പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പറയുന്ന തങ്ങൾക്കുമുണ്ട് സോഷ്യൽ മീഡിയ ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷെ ദീനിയായ വിഷയത്തിൽ ഉപയോഗപ്പെടുത്താം. സ്ത്രീകൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പം പലതും കോലം കെട്ടുകയാണ്. എങ്ങനെയൊക്കെ ദുന്യവിയായി പൈസ ഉണ്ടാക്കാൻ നോക്കുന്നു, ഇതൊക്കെ പൈസ ഉണ്ടാക്കുക. സമ്പത്താണല്ലോ എല്ലാവർക്കും ഇപ്പം വലുത്. ഉള്ള ഫോട്ടോ ആണ് ഫോട്ടോവും വീഡിയോ ആണ് വീഡിയോയും അതെല്ലാം എടുത്ത് എന്നിട്ട് അതിൽ ഈ സോഷ്യൽ മീഡിയ ഭാഷയിൽ പറയുകയാണെങ്കിൽ ലൈക്ക്, അങ്ങനെ കുറെ കാര്യങ്ങൾ അതൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നാ അവൻ ഉഷാറായി, അതില്ലേ എന്നാ വ്യക്തി ഉഷാറല്ല എന്നുള്ളൊരു ബോധം. അതല്ല വേണ്ടത്. ശരി തന്നെയാണ്, ലൈക്കൊക്കെ ഉണ്ടാവും, പക്ഷെ അള്ളാഹുവിന്റെ അടുത്ത് ലൈക്ക് ഉണ്ടോ എന്നുള്ളത് അറിയണമെങ്കിൽ അപ്പം വേണം ഓ മരിക്കണം. മരിക്കുമ്പേ അള്ളാഹിന്റെ അടുത്ത് ലൈക്ക് ഉണ്ടോ ഇല്ലോ എന്നുള്ളത് തിരിയുള്ളൂ. ആ മരണസമയത്ത് ഫതഹിന് വേണ്ടിയാണ് നമ്മളെ ബാപ്പ ആയാലും തഖ്വയോടെ ജീവിച്ച് ആ രൂപത്തിൽ തന്നെ പ്രവർത്തിച്ചത്. ദീനി അന്നൽക്ക് മുറുകെ പിടിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ ശരീഫ് ഓതി, ദിക്ർ സ്വലാത്ത് ഓതി, ആ രൂപം ദീനെ പ്രവർത്തിക്കാനുള്ള കാരണം എന്തിനു വേണ്ടിയാണ്? അനക്കായാലും നിങ്ങൾക്കായാലും അള്ളാഹുവിന്റെ ദീൻ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന വയസ്സ് അറുപത്തിമൂന്ന്. അതിന്റെ ശേഷം ബാപ്പപ്പം പറയലുണ്ട് ബോണസാണ്. ശരി തന്നെയാണ്, ബോണസ് തന്നെയാണ്. ഈ അറുപത്തിമൂന്നിൽ തന്നെയാണ് നമ്മൾ എന്തും ചെയ്യേണ്ടത്. ബാപ്പ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ബാപ്പാന്റെ ദുആയിൽ നിങ്ങളൊക്കെ കേട്ടതാണ്, ഒരുപാട് വിഷയങ്ങൾ നിങ്ങൾ കേൾക്കുന്നതാണ്. ആ രൂപത്തിൽ തന്നെ ഞങ്ങൾക്ക് പ്രവർത്തിക്കാനും അതുപോലെ ഇനിയും ഇങ്ങുന്ന അങ്ങോട്ട് ദീനീ ഖിദ്മത്തിന് വേണ്ടി പ്രവർത്തിക്കാനും അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.